ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ നുഴഞ്ഞുകയറി. പാർട്ടിയിലെ പ്രധാന എതിരാളിയായ സി ദിവാകരനെ വെട്ടാനാണ് കാനം കരുനീക്കിയതെന്ന് ആരോപണമുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ ഇസ്മയിലിനെയും സംഘത്തെയും വെട്ടിനിരത്തിയ കാനം ദേശീയ തലത്തിൽ ചുവടുറപ്പിക്കുന്നതും അവർക്ക് നോക്കി നിൽക്കാനേ ആവുന്നുള്ളൂ. കാനത്തിന് പുറമെ സി ദിവാകരൻ MLAയും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി GR അനിലും സാധ്യതാ പട്ടികയിൽ ഇടം നേടി. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിത്വം പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. അതിനെ മറികടക്കാനാണ് പൊതുസ്വതന്ത്രരെ ഇറക്കാതെ പാർട്ടിക്കാരെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. സ്ഥാനാർത്ഥികളുടെ ആദ്യ സാധ്യതാ പട്ടിക സംസ്ഥാന സമിതിക്ക് കൈമാറി. തൃശൂരിൽ CN Jayadevan, KP Rajendran, Rajaji Mathew Thomas എന്നിവരും പരിഗണനയിലുണ്ട്. മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാറും വയനാട് സത്യൻ മോക്കേരിയും ഇടം നേടി. MLA ആയ ചിറ്റയം ഗോപകുമാറിനെ മത്സരിപ്പിക്കരുതെന്നും ചെങ്ങറ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ ചെങ്ങറയെ കൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിക്കാനാവില്ലെന്ന നിലപാടിലാണ് നേതൃത്വം. തൃശൂരിൽ CN Jayadevan നല്ല പേരെടുത്തിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. വയനാട്ടിൽ ആരെ മത്സരിപ്പിക്കുമെന്നത് സംബന്ധിച്ച അഭ്യൂഹം ഇപ്പോഴും തുടരുകയാണ്. കാനം മത്സരിക്കാനുള്ള സാധ്യത കുറവാണെന്നും അറിയുന്നു. സംസ്ഥാന സെക്രട്ടറിയേക്കാൾ വലിയ പദവിയല്ല MP-യുടേത്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം സീറ്റിൽ CSI സഭാ നേതാവ് ബെന്നറ്റ് എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോടികൾ കോഴ വാങ്ങിയിട്ടായിരുന്നെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന R Ramachandran നായരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. C ദിവാകരനും ഇടപാടിൽ പങ്കുണ്ടെന്ന് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. അതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച C ദിവാകരന് മന്ത്രിസ്ഥാനം നൽകാൻ കാനം തയ്യാറായില്ല. പുതുമുഖങ്ങൾക്കാണ് പാർട്ടി പ്രാമുഖ്യം നൽകുന്നതെന്ന് പ്രഖ്യാപിച്ച് ദിവാകരനെയും മുല്ലക്കര രത്നാകരനെയും ഒതുക്കി. VS സുനിൽകുമാറിനെയും E ചന്ദ്രശേഖരനെയും K രാജുവിനെയും P തിലോത്തമനെയും മന്ത്രിമാരാക്കുകയും ചെയ്തു. ദിവാകരനെ മന്ത്രിയാക്കിയാൽ അദ്ദേഹം പാർലമെന്ററി പാർട്ടി നേതാവാകുമെന്ന് കാനത്തിനറിയാമായിരുന്നു. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കില്ലെന്ന് മനസ്സിലാക്കിയ കാനം തന്ത്രപരമായ നീക്കമാണ് നടത്തിയത്. തന്നെക്കാൾ ജൂനിയറായവരെ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നു എന്ന ന്യായം പറഞ്ഞ് മന്ത്രിമാരാക്കി. തിരുവനന്തപുരം സീറ്റ് വിവാദത്തിൽ പാർട്ടി നടപടി നേരിട്ട ദിവാകരന് വലിയ പ്രതിരോധം തീർക്കാനായില്ല. മുല്ലക്കര പിന്നെ അത്ര കരുത്തനായ നേതാവുമല്ല. അങ്ങനെ എല്ലാ ഘടകങ്ങളും കാനത്തിന് അനുകൂലമായിരുന്നു. ഇപ്പോഴും ഏതാണ്ട് അതേ സ്ഥിതിയിലാണ് CPI സംസ്ഥാന ഘടകം. ന്യൂസ് ഡെസ്ക് Malayali Vartha.